ദീർഘകാലം വടകര എം.എൽ.എയും നിയമമന്ത്രിയും സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന കെ.ചന്ദ്രശേഖരന്റെ 19-ാം ചരമവാർഷികത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. ആർ.ജെ.ഡി. ജില്ലാ പ്രസിഡന്റ് എ.കെ. ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
വടകരയുടെ എം.എൽ.എ 20 വർഷക്കാലം, 57-ലും 60-ലും ഹോസ്ദുർഗ് മണ്ഡലത്തിൽ നിന്നും ജയിച്ചിട്ടുള്ള സഖാവ്, 10 വർഷക്കാലം രാജ്യസഭാ മെമ്പർ, ഇങ്ങനെയൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുള്ള കെ.ചന്ദ്രശേഖരൻ എന്ന സോഷ്യലിസ്റ്റ് കേരളത്തിൽ മാത്രമല്ല, ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ അറിയപ്പെടുന്ന നേതാവായിരുന്നു. ദേശീയ നിർവാഹക സമിതി അംഗമായി പലപ്പോഴും അരങ്ങിൽ ശ്രീധരൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അംഗം അഡ്വക്കേറ്റ് രാമരാജവർമ്മയുടെയും കൊച്ചി രാജവംശത്തിലെ കുഞ്ഞിക്കാവമ്മയുടെയും മകനായി 1921 ആഗസ്റ്റ് 22-ന് ജനിച്ച സഖാവ് ജീവിതത്തിലുടനീളം സോഷ്യലിസ്റ്റ് ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സോഷ്യലിസ്റ്റ് നേതാക്കളുടെ നേതാവായി പ്രവർത്തിച്ച സഖാവായി. ഇവിടെ പറഞ്ഞതുപോലെ.
യുവാ പ്രഭാഷകൻ കെ റൂസി അഗസ്ത് വിപ്ലവവും സോഷ്യലിസ്റ്റുകളും എന്ന വിഷയത്തിൽ അധികരിച്ച് സ്മാരക പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ ജനതാദൾ വടകര മണ്ഡലം പ്രസിഡന്റ് കെ.കെ. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P P Rajan, P Pradeep Kumar, C Kumaran, P K Kunhikannan master, N P Mahesh Babu എന്നിവർ പ്രസംഗിച്ചു. ആർ.ജെ.ഡി. വടകര മണ്ഡലം സെക്രട്ടറി പ്രസാദ് വിലങ്ങിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി രഞ്ജിത്ത് കാരാട്ട് നന്ദിയും പറഞ്ഞു.